ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വാഗതം പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രിയ ഉച്ചമയക്കത്തിലേ ഉള്ളത്, ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു ക്യാമറ എടുത്തിട്ട് ഒരു വീഡിയോയിലേക്ക് വന്നതാണ്. കാരണം എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു സംഭവം ഞാനിവിടെ കണ്ടേ, നിങ്ങളെ എല്ലാവരും ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഈ വീട്ടിൻ്റെ ഇവിടെ കാട് പിടിച്ചിട്ട് ഒരുപാട് ദിവസങ്ങളായേ. ഇന്ന് ഉച്ചക്ക് നോക്കുമ്പോൾ ഇതാ ഇവർ രണ്ടാളും ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് എല്ലാം കടിച്ചിതാ. ഞാൻ ഞെട്ടി. ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ച് പുറത്തേക്ക് വരുമ്പോണ്ട് ഇവനെ വിളിച്ചിട്ട് കുറേ സമയമായി വരാത്തേ. മണിക്കുട്ടാ, എന്താ പരിപാടി?
അല്ല, ഇവിടെ ഒന്ന് ക്ലീൻ ആക്കുവാ. എപ്പോഴും അമ്മ അച്ഛന്മാരല്ലേ, എപ്പോഴും അമ്മമ്മയും അമ്മ അച്ഛന്മാരല്ലേ ക്ലീൻ ആക്കൂ.
എന്താ?
ഇന്ന് നമ്മൾ ക്ലീൻ ആക്കാന്ന് വെച്ചു.
അതെയാ, അടിപൊളി അടിപൊളി. അതെങ്ങനെ എനിക്ക് തോന്നിയത്?
ആ ഒരു രസം, ബോറടിച്ച് നിൽക്കുമ്പോ ഇങ്ങനെ ചെയ്യും,
ഒരു രസത്തിന് തോന്നിയതാ. ബോറടിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
ഇങ്ങനെ ചെയ്യാൻ വേണ്ടി.
അടിപൊളി പരിപാടി, അടിപൊളി. ഇതാരാ നീ? ഇതാരാന്ന് ഐഡിയ വന്നത്? ആരാന്ന്
ഐഡിയ ഇവള് പറഞ്ഞു.
ആ ആ
ഇവള് പറഞ്ഞു നമുക്ക് ഇവിടുത്തെ പുല്ല് ഒരുക്കാം, എന്നിട്ട് നമ്മളെല്ലാരും കൂടിയിട്ട് ഇവിടുത്തെ പുല്ലെല്ലാം പറിച്ച്, പിന്നെ എനക്കൊരു ഐഡിയ ഒന്ന് അടിച്ചു വാരും കൂടി ചെയ്യും.
അതല്ലേ? ആ, ഇതെന്നാ?
ആ ചീഞ്ഞു മാറ്റി കൊണ്ട് അടിച്ചു വരാൻ പറ്റുന്നില്ല.
അതെ, അതൊന്നും ഒരു വേറൊരു മാച്ചും കൂടി എടുക്കേണ്ടി വരും തോന്നുന്നു. നമ്മൾ ഈ ചൂലിനെ മാച്ചിന്നാ പറയല്ലേ നമ്മുടെ ഇവിടെ എല്ലാം. പക്ഷേ അതേപോലെ നമുക്ക് മറ്റുള്ളവരോടും ചോദിക്കാം. അപ്പോൾ പെട്ടെന്ന് ഞാനിത് <clears throat> ഇങ്ങനെ വന്ന് കാണുമ്പോൾ നിനക്ക് ഇങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നമ്മൾ ഏതായാലും ഒരു വീഡിയോ എടുത്തേക്കളയാന്ന് പെട്ടെന്ന്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രിയ വരാത്തെ. ആ ഹലോ, എന്താണ് നീ എന്നാ ഇത് പരിപാടി?
ഞാൻ ചെയ്യുന്നത് അടിച്ചു
അടിച്ചു വരൂ ഇന്ന്. ഇതാരാ പുല്ല് പറിക്കാൻ പറഞ്ഞേ?
ഞാൻ.
നീ ഒറ്റക്ക് തീരുമാനിച്ചതാ? ആ ഓക്കെ. ഇവിടെ നമ്മൾ ഈ തുമ്മിനിട അനുസരിച്ചിട്ട്
അല്ല, സംഭവം എന്താണെന്നറിയാ, ഇവള് ഇവിടുന്ന് പുല്ല് പറിക്കുന്നുണ്ടായിനി.
ആ ഓക്കെ. അതാ ഇവരെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുക ചെയ്യുന്നത് കേട്ടാ.
നോക്ക്, ഇവളിവിടെ പുല്ല് പറിക്കുന്നുണ്ടായിനി.
ആ ആ ആ ആ ഹാ ഹാ
അച്ഛാ നോക്ക്, ഇവളിവിടുന്ന് പുല്ല് പറിക്കുന്നുണ്ടായിനി. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ നമുക്ക് ഇവിടുത്തെ എല്ലാ പുല്ലെല്ലാം പറിച്ചാലോ എന്ന്. എന്നിട്ടാ ഈ പണി തുടങ്ങി വെച്ചത്.
ആ അപ്പോൾ അതേതായാലും നന്നായി, അടിപൊളി കേട്ടാ. ഇങ്ങനെ ഒരു കാര്യം നിങ്ങളെ ഒരു ചെറിയ മനസ്സിൽ തോന്നിയല്ല അത്.
ഓ ഇങ്ങോട്ട് വാ.
അല്ല ശേ, കുഞ്ഞു മനസ്സിൽ തോന്നിയല്ല. മണിക്കൂട്ടാ. ആ, ഇത്ര നാളെ എനക്ക് തോന്നാത്തതാ നിങ്ങൾക്ക് തോന്നിയത്. അതാണ് ഞാൻ വേഗം ക്യാമറ എടുത്ത് വന്നത്. ഇത് എത്ര നാളായി ഇവിടെ ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കുന്നറിയാ. എനക്കിതുവരെ തോന്നിയിട്ട് അത് പരിച്ച് കളയാൻ. ആ അപ്പോൾ അതാണ് സംഭവം. ഇവർ അടിപൊളിയാക്കുന്നുണ്ട്. രണ്ടാളും കൂടി അടിച്ച് പൊളിച്ച് വളപ്പെല്ലാം അടിച്ച് വൃത്തിയാക്കുക ഇന്ന്.
അപ്പൊ ഫൈനലി നമുക്ക് കാണിച്ചു തരും ഞാൻ നിങ്ങൾക്ക്.
എന്ന്
ഫൈനലി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും.
ഫൈനൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും അല്ലേ? ഫുള്ള് ചപ്പൽ അടിച്ച് വരും ഇന്നല്ലേ? എൻ്റെ പൊന്നെ മുമ്പ. ആ അവരത് നോക്കിയാ, അവർ പുല്ല് പറിച്ചത് എത്രയാ നോക്കിയാ.
ഇനിയുണ്ട് പണി,
ഒരു കൂട്ടം പുല്ല് പറിച്ചിട്ടുണ്ട്. അതാ ഇത്രയും പുല്ല്. എന്നിട്ട് ഇവർ വാഴേൻ്റെ ചൂട്ടിൽ കൊണ്ടിട്ടു.
ഇനിയുണ്ട് കേട്ടോ പണി പണി.
ഇതാ ഇവരെന്തെല്ലോ പ്ലാനിങ് ഇടുന്നുണ്ട് രണ്ടാളും കൂടിയിട്ട്. എന്നാന്നുമോ
അതിന്റെ ടെക്നിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫൈനൽ ആയിട്ടില്ല അല്ലേ?
ഫൈനലായിട്ട് കാണിച്ചു തരാം.
ഫൈനൽ ആയിട്ടില്ല എന്നാ പറയുന്നത്.
ഫൈനലായിട്ടാ ആയിട്ട് കാണിച്ചു തരാം.
ആ, എന്നാവട്ടെ, നിന്റെ ഫൈനൽ വരെ അമ്മ കാത്തിക്കേ.
ആ, ഇനിയുണ്ട് കൊറേ പണിന്ന്.
എന്ന് ഇനിയും കുറേ പണിയുണ്ട് എത്രയാ? ഓ, അടിപൊളി അടി.
ഇത് തീരണമെങ്കിൽ എന്തായാലും ഒരു വൈകുന്നേരം വരും.
അതെയാ? എൻ്റെ അമ്മ, ഇവര് കച്ച കെട്ടി എന്നാ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയെന്ന് രണ്ടുപേരും.
ഇതാ ഇവിടെ ഈ വെണ്ണീരെല്ലാം കളയണ്ടേ?
അതെയാ, ഇവിടെ കത്തിച്ച വെണ്ണീരുണ്ടല്ലേ?
വെണ്ണീരടക്കത്തി.
ആ വെണ്ണീരും അങ്ങോട്ട് മാറ്റാനുള്ള പ്ലാനാണ്. ഓ, എന്നാലും ഇത് അത്യുഗ്രാന്ന് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഏതായാലും നടക്കട്ടെ. ഞാൻ പ്രിയനെയും കൂടി പറയട്ടെ, നിങ്ങളെ പ്രിയനെയും കൂടി കാണിച്ചു കൊടുക്കാം കേട്ടാ നിങ്ങളെ. ഓക്കെ, ഇത് നമ്മളെ വാക്കൊന്നും കേൾക്കുന്നില്ല. അതാ അവരവരെ പണിയിൽ മുഴുകിയിട്ടില്ലത് രണ്ടുപേരും. ആ, അപ്പം ഞാൻ എന്താ കിച്ചണിലേക്ക് എത്തിയേ. ഞാൻ വിചാരിച്ചു പ്രിയ ഉറങ്ങുന്ന ഉണ്ടായിരുന്നു തന്നെ. അപ്പോൾ ഉറങ്ങുന്നല്ല.
ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ മേധൂനാ ഇന്ന് അംഗൻവാടി പോവാത്തോണ്ട് ഓളെ ഉറക്കുന്നുണ്ടായിന്.
ആ, അതെയാ?
ഉം.
ആ, ഞാൻ വരുമ്പോൾ നിന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കിടക്കുന്ന പോലെ കണ്ടോ, ഞാൻ വിചാരിച്ചു ഉച്ചമയക്കത്തിലാന്ന്.
മേധൂനെ ഉറക്കി, ഓളെ ഉറക്കാൻ വേണ്ടിയിട്ട് പാട്ടും പാടി അവിടെ കിടക്കുന്നുണ്ടായിന്.
അതെയാ? നീ എന്താ ഈ പരിപാടി എടുക്കുന്നത്?
ഓളെ ഉറക്കി. ഇത് മമ്പയർ കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം വൈകുന്നേരം പിന്നെ മണിക്കുട്ടന്, വൈകുന്നേരം മണിക്കൂട്ടിന് ഡാൻസിൻ്റെ അടുത്ത് പോകണം.
ആ, മമ്പയർ വറക്കൊയ്യുന്നേ. ആ ആ
അന്നേരം നമ്മൾ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ രാത്രിയാവും എത്താൻ വേണ്ടിയിട്ട്.
ആ ആ
രാത്രി കഞ്ഞിയും മമ്പയറുമാണ്.
ആ, അതെ, അതൊരു സുഖം തന്നെ കേട്ടോ. രാത്രി നമ്മൾ കഞ്ഞിയും കഞ്ഞി.
അതെ. അപ്പൊ ഇന്നലെ ചെറുപയർ വെച്ചു, ഇന്നിപ്പോ മമ്പയർ.
ആ,
അപ്പൊ ഞാൻ വെച്ചു ഏതായാലും കറിയാക്കി വെച്ച് പോയാലേ പിന്നെ ഇവർക്ക് കഞ്ഞിയല്ലേ വെക്കണ്ടു.
അതെ, വന്നിട്ട് പിന്നെ
അമ്മയും അമ്മയെല്ലാം ഉണ്ട്, അവർക്ക് പിന്നെ കഞ്ഞിയല്ലേ വെക്കണ്ടു.
അതെ
അവിടെ ഇപ്പൊ എനക്ക് ആ വന്നിട്ട് പിന്നെ എന്തായാലും വെക്കും, വന്നിട്ട് പത്തപ്പണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, വന്നിട്ട് ബത്തപ്പെടണ്ടല്ലോ അല്ലേ?
പക്ഷെ അവർക്കൊരു ഹെൽപ്പായാലോ വെച്ചിട്ട് ഞാൻ പോകുന്നതിന് മുമ്പേ കറിയാക്കി വെക്കാം.
ആ, അത് നീ ഞാനൊരു കാര്യം പറയാൻ മറന്നു. നീ ഇവിടെ നമ്മളെ പിന്നെ വീട്ടിന് പുറത്ത് നമ്മളിങ്ങനെ ഇത് കളം കെട്ടിയില്ലേ, അതിനാടെ എത്ര ദിവസമായി ആടെ കാട് പിടിച്ച് കിടക്കുന്നത്?
ഉം. ആ, ഏടെ സമയം എത്ര കാട് കളഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെയും പിന്നെയും കാട് വരും.
അത് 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 സത്യമാണ്. നമ്മൾ കുറേ പ്രാവശ്യം അത് കളഞ്ഞതാണേ.
നമ്മളിവിടെ ഈ ഒരു പുല്ലില്ലേ പൊരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരും.
ഉം.
അതുകൊണ്ടാണ് ഏറ്റവും നല്ലത് വേനൽക്കാലത്ത് തനിയെ അത് ഉണങ്ങിപ്പോന്നെയാണ്.
ഉം, ഉം. പിന്നെ നിന്റെ ഒരു അല്ല, നിന്റെ ഒരു ടെക്നിക്കൽ ഉണ്ടായിരുന്നല്ലോ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടേ.
അങ്ങനത്തെ ഒരു ഏരിയ ഇത്. ആ ടെക്നിക്കെല്ലാം പിന്നെ നല്ല വെയിലത്ത് അത് പയറ്റി പയറ്റി എപ്പോഴും നമുക്ക് പിന്നെ അത് എത്ര പയറ്റിയാലും പിന്നെ മഴ വരുമ്പോ ഇത് വീണ്ടും വന്നില്ലേ.
ആ ഒരു സമയത്ത് ഒരു വേനൽക്കാലം ആകുമ്പോൾ നടക്കുന്നു.
നല്ലതാണ്.
ഉം.
നമുക്കിപ്പോ പെട്ടെന്ന് ഒരു ഫംഗ്ഷനെല്ലാം വരുന്നു നല്ല വേനൽക്കാലത്ത്, കുറച്ച് വേനൽക്കാലത്ത്. കാരണം നമ്മൾ ഇവിടെ ഈ വേനൽക്കാലത്തും പുല്ല് അതുപോലെ തന്നെ ഉണ്ടാവുവേ.
ഉം. ഉം. ഇവിടെ അതിനുള്ള ഈർപ്പുള്ള സ്ഥലമാണ് ഒന്നാമത്.
അത്രയും അതെ, അത്രയും നല്ല വെയിലാണെങ്കിൽ മാത്രമാണ് ആ ഒരു എന്നാ പറയണ്ടേ ലാസ്റ്റ് ഉണ്ടാവൂലേ മാസാവസാനം മഴ പെയ്യുന്നതിന് തൊട്ട് ആ ഒരു സമയത്ത് പിന്നെ ഉണങ്ങിയിട്ടുണ്ടാവുക.
ചെറിയ ഉം, ഉം. ആ ആ, അതൊക്കെ പോട്ടെ. അതായത് നമ്മ ഞാൻ എന്താ പറയാൻ വന്നതാ, നീ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വന്ന് നോക്ക്.
ഉം.
അപ്പം നിനക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
എന്തേ ആ പുല്ല് പൊരിക്കാനാണെങ്കി ഇപ്പൊ സമയമൊന്നുമില്ല കേട്ടാ.
അത് ഞാൻ ശരിയാക്കാം വാ. ആ പുല്ല് ഇപ്പോൾ പൊരിക്കാൻ തന്നെ ഇപ്പോൾ അത്
ഇത് ഏതായാലും റെഡി ആവട്ടെ. ഇതിപ്പോ അപ്പൊ മമ്പയർ വറുത്തതാണ്.
വാ വാ, ഏതായാലും നടക്കുന്നേ, ഏതായാലും നടക്കും.
പുറത്ത് പോവാൻ പറഞ്ഞിട്ടുണ്ട്, പോയി നോക്കാം. അതിനിടയ്ക്ക് ഞാൻ തല കുളിച്ചിട്ടില്ല, അതാ തോക്ക് കെട്ടിയിട്ട് പോകുമ്പോഴത്തേക്ക് പകുതി കുളിച്ച്.
ഇതാ ഓ, നടക്ക് നടക്കടോ. ഇതാ ഇവിടെ എന്നാ പരിപാടി നടക്കുന്നത് നീ അറിയാം?
ഇതെന്നാ പണിയെടുക്കുന്നേ?
ഇന്ന് ക്ലീനിങ് പരിപാടിയാണ്. ഇന്ന് നമ്മുടെ കുട്ടീസുകൾ അടിച്ച് നോക്കിയേ നീ, എന്ത് വൃത്തിയായിട്ടാ നോക്കിയേ, അടിപൊളി. ഞെട്ടിയില്ലേ പ്രിയ? ഞെട്ടിയാ?
ഇത് ഞെട്ടീനി. കാരണം ഇവര് വൃത്തികേടാക്കുന്ന ഞാൻ കണ്ടിട്ട് ഓരോരോ മുട്ടായിക്കുള്ള.
ഞെട്ടിയില്ലേ?
പക്ഷെ ഇതിപ്പോ നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ഇവര് വൃത്തിയാക്കി. നീ അവരെ അപ്പോഴും വൃത്തികേട് റൂമിൻ്റെ ഉള്ളിലായാലും മറ്റേ പാറ്റി ഇതെല്ലാം ഇതാ എല്ലാം.
ഇല വരെ പെറുക്കുന്ന ഓവി.
ഇന്ന് ഇവരെ എന്തോ പറഞ്ഞു ആയിട്ടില്ല. ഇന്ന് വൈകുന്നേരം വരെ ഫുള്ള് ക്ലീനിങ് ആണ്, നിങ്ങൾ ഞെട്ടുന്നല്ല പറഞ്ഞിട്ടില്ലേ?
ഇന്ന് പരിസ്ഥിതി ദിനാന്നോ എനക്കൊരു സംശയമുണ്ട്.
എന്നാ ഉദ്ദേശമോ?
കാരണം ആ ഒരു സമയത്ത്
അല്ല, ഞാൻ ഞെട്ടിയതുകൊണ്ടാ, ഞാൻ അതുകൊണ്ടാ നിന്നെയും കൂടി വിളിക്കാണ്. ഞാൻ വേഗം ക്യാമറ എടുത്ത് ഇങ്ങോട്ടേക്ക് ഇറങ്ങി.
നല്ല ഇവിടെയെല്ലാം നല്ലോണം പുല്ല് വന്നിട്ടുണ്ടായിനി.
നല്ലോണം പുല്ലുണ്ടായി ഞാൻ ഇവിടെ എല്ലാം എന്താ അതന്നെ ഒരു ഒരു ഒരു
ആരോ ആ വാഴേന്റെ അടുത്തേക്ക് നോക്കിയേ.
അത്രയും പുല്ല് നിങ്ങൾ പൊരിച്ചാ?
പിന്നെ ഒരു കൂട്ടം
ആ അമ്മേ, ഇത്രയും ഇവര്
പുല്ല്.
അത് കയ്യുണ്ട്.
പൊരിച്ചെടുത്തുട്ടാ. കൈ കൊണ്ട് പൊരിച്ചു.
ആ, കത്തിയാളുണ്ട് എൻ്റെ അമ്മേ.
പിന്നെ കത്തിയാളുണ്ട്.
എന്തായാലും അടിപൊളിയായിനി.
നോക്കേ,
ഇനിയിപ്പോ ചുറ്റുവട്ടം തെച്ചുണ്ട്, ഒന്ന് വൃത്തിയാക്കിക്കോ.
ആ,
എന്റെ പൊന്നോ, ആ സൈഡെല്ലാം വൃത്തിയാക്കോ.
ആ സൈഡെല്ലാം ഉണ്ട് അത്ര. ഏതായാലും തുടങ്ങിയില്ലേ.
അപ്പൊ പ്രിയ എന്തായാലും ഞെട്ടിയില്ലേ ഇവരെ പ്രവൃത്തി
ഒരു കത്തിയാലോട്ടു.
ഞാൻ ഞെട്ടീന് കേട്ടാ.
കണ്ടിട്ട്? ആ, അല്ല, ഇവര് നീ പറഞ്ഞ പോലെ തന്നെ വൃത്തികേടാക്കാനേ അധികം ഉണ്ടാവില്ല.
ഞാൻ ചെയ്ത് കൊറേ ഇവിടെ എത്രയെന്ന് കണ്ട. അത് ഇങ്ങനെ വൃത്തിയാക്കുന്ന ഞാനിതുവരെ കണ്ടിട്ടാ.
ഇന്നെന്നാണ് വൃത്തിയാക്കുന്നത്.
ഇവരങ്ങനെ വൃത്തിയാക്കലൊന്നുമില്ല. ഇന്നെന്ത് പറ്റിയെന്നറിയില്ല.
അയ്യോടാ, എടാ എടാ ശ്രദ്ധിക്കണം കേട്ടാ. നീ ഒരേ ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് ആയുധം വെച്ചിട്ട്, ആയുധം വെക്കടാ മോനെ, ആയുധം നിലത്ത് വെക്കടാ മോനെ, ആയുധം നിലത്ത്
ആയുധം എടുത്തിട്ടുള്ള കളിയാണ്. മണി തീർന്ന അത്ര മതി.
അങ്ങോട്ട് പോയിക്കോളാ.
വെക്കടാ.
കൈ മുള്ളായിരിക്കും, കൈ കൊണ്ട് ആയുധമെല്ലാം പിടിക്കാൻ പറ്റും.
എടാ മുള്ളുണ്ടാവൂട്ടാ. നിങ്ങൾ ഇങ്ങനെ മതി മതി, ആ കുറച്ച് അത്രയും ചെയ്താൽ മതി, ബാക്കി നമ്മ ചെയ്തോളും.
പൈസ
പൈസ വേണാ? എന്തിന്? ഇത് വൃത്തിയാ.
ഈ വൃത്തിയാക്കുന്നതിന്.
ആ, അത് ന്യായമുണ്ട് കേട്ടോ, ഇത് ചോദിക്കുന്നതിൽ ന്യായമുണ്ട്. ഇതെല്ലാം വൃത്തി നിങ്ങൾ നമ്മപ്പം
അത് വേണേ. അപ്പൊ ഞാൻ ചോദിക്കുന്ന വൃത്തിയാക്കുന്നതിന് പൈസ വേണമെന്ന്. അപ്പൊ നമ്മളെ എപ്പോഴും ഇവിടെ അടിച്ചു വാരുന്നതിനും ഫുഡ് ഉണ്ടാക്കുന്നതിനും ഒക്കെ പൈസ വാങ്ങിക്കണോ?
അതെല്ലാം വാങ്ങിക്കും അല്ലേ?
ക്ലീൻ ചെയ്തിട്ടേ എന്നാലും നമ്മളാകെ 10 റുപ്യ വാങ്ങുന്നില്ലേ?
ആ, 10 റുപ്യ വാങ്ങുന്നില്ലോ.
രണ്ടാക്കും 10 റുപ്യ, 20 റുപ്യ എന്നാ മതി.
10 റുപ്യ അതെയാ? 20 റുപ്യ എന്തിനാണ്? അതിൻ്റെ ആവശ്യം കൂടി പറയാറാ.
ആവശ്യം പീടിക പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കോ.
പീടിക പോയിട്ട്
എനർജി എന്നാന്ന് പറയണ്ടേ?
എന്തെങ്കിലും വാങ്ങൂല. എന്നാ നീ വാങ്ങല്?
ഫ്രൂട്ടി എന്തെങ്കിലും വാങ്ങും.
ഓക്കെ, ഞാനിപ്പോൾ 10 റുപ്യ തന്നു എന്ന് വിചാരിച്ചോ.
ആ
10 റുപ്യ നിനക്ക് ഞാൻ തന്നു. ആ, നീ എന്നാ വാങ്ങല്? അതെ, അതേപോലെ ഞാൻ ഓബിയോടും ചോദിക്കേ. ഓബി മോളെ, വലിച്ചൻ ഇപ്പം മോക്ക് 10 റുപ്യ തന്നുവേ എന്ന് വിചാരിച്ചോ. 10 റുപ്യ തന്നിട്ടുണ്ടെങ്കിൽ മോളെന്നാ വാങ്ങുക?
എന്തെങ്കിലും തണുപ്പില്ല വള്ളങ്ങൾ വാങ്ങും.
അത് തണുപ്പില്ലത്.
ഫ്രൂട്ടി വാങ്ങും തണുപ്പില്ലേ.
ആ,
പിന്നെ നോർമൽ വാങ്ങും.
നോർമലാ. ആ, അതെല്ലേ, തണുത്തതാണ്.
തണുത്ത സാധനം എന്തേലും മതി അവർക്ക്.
ആ, അതെ ശരിയല്ലേ. ഈ ഇനി ഈ വെയിലത്ത് പണിയെടുത്ത് ചൂടായാലേ ഇവർക്ക് എന്തെങ്കിലും തണുത്ത് വാങ്ങി കഴിക്കണ്ടേ?
അപ്പൊ ഞാൻ എന്റെ പണിയിലേക്ക് പോയിട്ട് ഇതേതായാലും അടിപൊളിയായിനി.
നിന്നെ ആടെ മമ്പയർ കരിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോ ഓഫ് ചെയ്തിനാ?
മമ്പയർ ഓഫ് ചെയ്തിട്ടാ വന്നിനി.
അല്ലെങ്കിൽ പിന്നെ പിന്നെ കഞ്ഞിക്കിനി അങ്ങനെ എടുത്ത് കൂട്ടാതുണ്ട്.
ആ, അപ്പോഴത്തേക്ക് സമയമാവും.
ആ, അപ്പോൾ ഏതായാലും നമ്മൾ ഇത് നമ്മളല്ല, നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കാവുന്നത്.
അപ്പൊ ഞാൻ ഏതായാലും അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ആ, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
ഓക്കെ,
സത്യം ഞാൻ അറിയില്ല, എന്നാ വീഡിയോ എന്ന് പോലും അറിയില്ല. ഞാനിപ്പോ കിച്ചണിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ ഒരു വീഡിയോ പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാൻ അറിഞ്ഞിട്ട് കേട്ടാ.
ആ നമ്മളിത് പെട്ടെന്ന് ആ
ഇത് എപ്പോ വീഡിയോ തുടങ്ങിയെന്നുള്ളതോ അതൊന്നും അറിയില്ല.
ആ ഇനി ഇവരെ പരിപാടി തീർന്നിട്ടില്ല. ഇനി ഏതായാലും ഇവർക്ക് ഒരു 10 റുപ്യ ഒരു 20 റുപ്യ കൊടുത്തിട്ട് ഒരു ഫ്രൂട്ടി വാങ്ങി കൊടുക്കണം ഏതായാലും.
തരും തരും.
ആയാ പരിപാടി തീർന്നില്ലേ? അടിപൊളി സെറ്റായി കേട്ടോ.
ഓക്കെ, അതെ,
നോക്കി നിങ്ങൾക്ക് കാണാം ഒരു വൃത്തിയായിട്ട് അടിപൊളി സെറ്റായിനി.
ഓരോരോ ദിവസം ഓരോരോ ഏരിയ.
ഇവർ ഡിസേർവ് ചെയ്യുന്നുണ്ട് അത് കേട്ടാ.
എന്നെ ഒരു 20 റുപ്യ അങ്ങോട്ട് തരുമോ?
ഈ കൂടി
രണ്ടാളതും 10 10
10 10 20 റുപ്യ 20 റുപ്യ അല്ലേ?
ഞാൻ 10 10 20.
ആയല്ലേ? ആ ഓക്കെ, എന്നാൽ ആ അപ്പോൾ നിങ്ങൾ അത്
ഫ്രൂട്ടീന്റെ പൈസ. അപ്പൊ നമുക്ക് ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കാമല്ലോ മണിക്കൂട്ട.
അപ്പോ അടുത്തൊരു വീഡിയോ കാണുന്നവരെ tata, bye bye, see you tomorrow.
Bye bye Arnavi.
Bye bye.
Bye bye. Okay, എന്നാൽ
അപ്പൊ വേറൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ
അതുവരെ Bye
അപ്പോൾ വരെ.
bye bye Guys.
bye.